പല ദുരന്തങ്ങളുടെയും പല കഷ്ടപ്പാടിന്റെയും പല സങ്കടങ്ങളുടെയും പല സന്തോഷത്തിന്റെയും ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഈ ഒരു വർഷം നമ്മളെ വിട്ടു പോയിരിക്കുകയാണ്. ഇനി പല സന്തോഷങ്ങളുടെ വർഷമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇതാ വന്നു ചേർന്നിരിക്കുകയാണ്. നമ്മൾ സന്തോഷത്തോടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേൽക്കുകയാണ്, വരവേറ്റ് കഴിഞ്ഞു. ഇനി പല ദുരിതങ്ങളും പല കഷ്ടപ്പാടുകളും പല സങ്കടങ്ങളും വരാതിരിക്കാൻ വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും എന്റെയും Sujith Vlog എന്ന എന്റെ യൂട്യൂബ് ചാനലിന്റെയും വക പുതുവത്സര ദിന ആശംസകൾ. Happy New Year.
Happy New Year, Happy New Year வந்ததே. அன்பை சொல்லி ஆசை உள்ளம் துள்ளுதே. சூரியகாந்தி பூ போல முகம் மாறுதே, சுகம் சேருதே.
La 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 la.